ഗൈസ്, അടിപൊളിയാണ്.
ഇനി കൂന്തൾ നിറച്ചത് കഴിക്കാൻ വേണ്ടി നമ്മൾ കോഴിക്കോട് വരെ പോകണ്ട, വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അതും ഭയങ്കര ടേസ്റ്റാണ്. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതാ ഇവിടെ ഒരു 6-7 കണവ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ട്രിവാൻഡ്രംകാർ ഇങ്ങനെയാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഒരു കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് ഒരു പച്ചമുളകും അതുപോലെ തന്നെ ഒരു വലിയ സവാളയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ സോട്ട് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഒരു ഹാഫ് ടൊമാറ്റോ കട്ട് ചെയ്തതും കൂടെ ചേർത്തതിന് ശേഷം അതൊന്ന് സോഫ്റ്റായി വരുമ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂന്തളിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അടച്ച് വെച്ചൊരു 5 to 6 minute വരെ വേവിച്ചെടുക്കാം. അതിലോട്ട് കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർത്തതിന് ശേഷം ഒരു 1/4 കപ്പ് തേങ്ങയിലോട്ട് കുറച്ച് ജീരകവും ഒരു വലിയ ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു മിക്സും കൂടെ ഈ ഒരു വെന്ത കൂന്തളിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് സൈഡിലോട്ടാക്കിയിട്ട് ഒരു കോഴിമുട്ട പൊട്ടിച്ച് അതൊന്ന് ചിക്കി എടുത്തിട്ട് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇനി അതിലോട്ട് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടെടുത്താൽ നല്ല അടിപൊളി മസാല റെഡിയായി. ഇനി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൂന്തളിലോട്ട് എല്ലാം ദാ ഇതുപോലെ കുത്തി നിറച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ദാ ഒരു ടൂത്ത് പിക്കും കൂടെ മേളിൽ വെച്ച് അങ്ങ് സെക്യൂർ ചെയ്തെടുക്കാം. ഇനി ഇത് ആവിയിലൊരു 5, 6, 7 മിനിറ്റ് വരെ വേവിച്ചെടുക്കണേ. അതിൽ കൂടുതലായി ഇത് നല്ല കട്ടിയായി പോവും. ഇനി കുറച്ച് ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സിലോട്ട് ഈ കൂന്തളെല്ലാം ഇട്ടിട്ട് ഒന്ന് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ അടച്ച് വെച്ച് തന്നെ ഫ്രൈ ചെയ്യണം, ഇല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ടേ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.